Hi friends, welcome back to Neha Food Stories. ഞാൻ ഷഹറൂബ ഷമീർ. ഞാൻ ഇന്നിപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് വളരെ സ്പെഷ്യലായൊരു കിഴങ്ങ് കറിയുമായിട്ടാണ്. നമുക്ക് ചോറിനും ചപ്പാത്തിക്കും അപ്പത്തിനൊക്കെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി കറി. അപ്പോൾ ഈ കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്ന് നോക്കാം. അപ്പോൾ അതിനു വേണ്ടി 1/2 കിലോ ഉരുളക്കിഴങ്ങാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇത് കഴുകി വൃത്തിയാക്കി എടുത്തതാണ്. അപ്പോൾ നമുക്കിനി ഇത് കുക്കറിലിട്ട് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ പെട്ടെന്ന് ഇത് വെന്ത് കിട്ടിക്കോളും. ഒരു 4 വിസിലൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ ഉരുളക്കിഴങ്ങ് മുങ്ങി നിൽക്കുന്ന പരുവത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനിയിപ്പോൾ നമുക്കിത് അടച്ച് വെക്കാം. എന്നിട്ടൊരു 4 വിസിൽ വന്നു കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഹൈ ഫ്ലെയിമിലിട്ട് തന്നെ കുക്ക് ചെയ്താൽ മതി. പിന്നെ ആവിയൊക്കെ പോയതിന് ശേഷം തുറന്നാൽ മതി. ഇനി ഒരു പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ വലിയ ജീരകം, 3 ഗ്രാമ്പു, 3 ഏലക്ക, ഒരു ചെറിയ കഷ്ണം പട്ട, ഒരു ചെറിയ ബേ ലീവ്സ് എന്നിവ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് ഈ എണ്ണയിലിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. ഇനിയിപ്പോൾ ഈ ഓൾ സ്പൈസസ് വേണ്ടാന്നുണ്ടെങ്കിൽ ഗരം മസാല ഒരു ടീസ്പൂണൊക്കെ ചേർത്താലും മതി കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ചേർക്കണ്ട, കറിയൊക്കെ റെഡിയാകുമ്പോൾ ചേർത്താൽ മതി. ഇനി ഇതിലേക്ക് വലിയൊരു സവാളയാണിത്. വലിയൊരു സവാള ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഇതിട്ട് കൊടുക്കണം. ഇനി ഈ സവാള നല്ലവണ്ണം സോഫ്റ്റ് ആവുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഈ സവാളയൊക്കെ സോഫ്റ്റ് ആക്കി എടുക്കുക എന്നുള്ളത് ഈ കറിക്കുടെ ഒരു പ്രത്യേകതയാണ്. എങ്കിലേ കറി നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. നമ്മൾ ഇനിയിപ്പോൾ ചേർക്കുന്ന ഇൻഗ്രീഡിയൻസ് എല്ലാം തന്നെ നല്ലവണ്ണം വഴറ്റിയെടുക്കണം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഈ കറി നമുക്ക് വളരെ പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്നൊരു കറിയാണ്. പിന്നെ രാവിലെ നമ്മൾ ഈ കറി ഉണ്ടാക്കി കഴിഞ്ഞ് ബാക്കിയുണ്ടെങ്കിൽ നമുക്ക് കുട്ടികൾക്ക് സ്കൂൾക്ക് ചോറിൻ്റെ കൂടെ കൊടുത്തു വിടാം. അതുപോലെ ഉച്ചയ്ക്ക് നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാം. അതിനൊക്കെ പറ്റിയ നല്ലൊരു കറി തന്നെയാണിത്. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നമുക്കിതിലിട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. അതിനു മുമ്പ് ഇതിലേക്ക് 2 പച്ചമുളക് ചെറുതായി വട്ടത്തിലരിഞ്ഞതാണ്. അപ്പോൾ പച്ചമുളകും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഇത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കുക. ഈ പച്ചമുളകിൻ്റെയും വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റിൻ്റെയും ഒക്കെ പച്ചമണം മാറുന്നത് വരെ നമ്മളിത് നന്നായി വഴറ്റി കൊടുക്കണം. ഇതിൻ്റെയൊക്കെ പച്ചമണം മാറിക്കഴിയുമ്പോൾ എണ്ണ ഇങ്ങനെ തെളിഞ്ഞ് വരും. അപ്പോൾ നമുക്കിതിലേക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഇത് 3 table spoon Kashmiri red chilli പൗഡറാണ്. കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഞാൻ കാശ്മീരി റെഡ് ചില്ലി പൗഡർ ചേർത്തത്. ഇപ്പോൾ സാധാരണ മുളക് പൊടിയാണെങ്കിൽ 1 ടേബിൾ സ്പൂൺ യൂസ് ചെയ്താൽ മതി. ഇനി 1/2 ടീസ്പൂൺ വലിയ ജീരകം പൊടിച്ചതാണിത്. ഇതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഈ പൊടികളുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ നന്നായി ഒന്ന് വഴറ്റി കൊടുക്കുക. ഇനി എണ്ണ തെളിഞ്ഞ് വരുന്നത് വരെ നമ്മളിതൊന്ന് വഴറ്റി കൊടുത്താൽ മതി. എണ്ണ സെപ്പറേറ്റായി കണ്ടു തുടങ്ങിയാൽ നമുക്ക് പിന്നെ ഇതിലേക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്ത് കൊടുക്കാം. പൊടികളുടെയൊക്കെ പച്ചമണം മാറണം, എന്നാലേ കറി നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ ഒരു പച്ചച്ചൊവ, ഈ പൊടികളുടെയൊക്കെ പച്ചച്ചൊവ ഇങ്ങനെ നമ്മുടെ കറിയിൽ കുത്തി വരും. ഇനിയിപ്പോൾ ഞാൻ 2 തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. നല്ല പഴുത്ത തക്കാളിയാണ്, വലിയതാണ്. അപ്പോൾ അത് ചെറുതായി ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ തക്കാളി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ പച്ച തക്കാളിയൊക്കെയാണ് എടുക്കുന്നത് എങ്കിൽ ഒന്നെടുത്താൽ മതി. ഈ തക്കാളി ഇനിയിപ്പോൾ നല്ലവണ്ണം വെന്തുടഞ്ഞ് വരണം. അപ്പോൾ അതിന് വേണ്ടി നമുക്കിത് അടച്ച് വെച്ച് കുക്ക് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തക്കാളി വെന്തുടഞ്ഞ് വരും. അപ്പോൾ നമുക്കിത് അടച്ച് വെച്ച് ഇനി കുക്ക് ചെയ്തെടുക്കാം. ഒരു 2 മിനിറ്റൊക്കെ കഴിയുമ്പോഴേക്കും തക്കാളിയൊക്കെ നന്നായി ഇവിടെ സോഫ്റ്റായി വന്നിട്ടുണ്ടാവും. അപ്പോൾ ഇവിടെ തക്കാളിയൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്, ഉടഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഉടയാത്ത കഷ്ണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ തവി വെച്ചൊന്നിങ്ങനെ കുത്തി കൊടുത്താൽ മതി. അപ്പോൾ നന്നായി ഉടഞ്ഞ് വന്നോളും. നമ്മൾ കറികളൊക്കെ ഉണ്ടാക്കുമ്പോൾ സവാളയും വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, അതുപോലെ തക്കാളിയൊക്കെ എണ്ണയിൽ വഴറ്റി നന്നായി പച്ചമണം മാറുന്നത് വരെ വഴറ്റിയെടുക്കുകയാണെങ്കിൽ നമ്മുടെ കറി നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇനി ഇതിലേക്ക് 3 ടേബിൾ സ്പൂൺ മല്ലിയില ചെറുതായി ചോപ്പ് ചെയ്തതാണ്, ഇത് ഇട്ട് കൊടുക്കുക. ഇത് കസൂരി മേത്തിയാണ്. കസൂരി മേത്തി 2 ടേബിൾ സ്പൂണാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതും കൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ ഞാനിവിടെ 1 കപ്പ് ചൂടുവെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ ചൂടുവെള്ളം തന്നെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതൊന്ന് തിളച്ച് വരണം. അപ്പോൾ അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ കറി ഇപ്പോൾ ഇവിടെ തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ ഇനി ഇത് അടച്ച് വെച്ച് നമുക്കൊരു 2 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം, എല്ലാ മസാലകളൊന്ന് യോജിച്ച് വരാൻ വേണ്ടി. ഇതിപ്പോൾ ഞാൻ കുക്കറിൽ പുഴുങ്ങിയെടുത്ത ഉരുളക്കിഴങ്ങ് ഇങ്ങനെ കട്ട് ചെയ്തെടുത്തതാണ്. തൊലിയെല്ലാം കളഞ്ഞ് ചെറിയ പീസായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ കട്ട് ചെയ്തെടുക്കാൻ താല്പര്യമില്ലാത്തവർക്ക് ഇത് ഉടച്ചെടുത്താലും മതി കേട്ടോ. എന്നാലും നല്ല ടേസ്റ്റ് തന്നെയാവും കറി. അപ്പോൾ നല്ല കുറുന്നനായിട്ട് കിട്ടും. ഞാനിവിടെ ചെറിയ കഷ്ണങ്ങളായി കട്ട് ചെയ്തെടുത്തിട്ടൊക്കെയാണ്. അപ്പോൾ നമുക്കിനി ഇത് കറിയിലേക്ക് ഇട്ട് കൊടുക്കാം. കറിയൊക്കെ ഇപ്പോൾ ഇവിടെ നല്ലവണ്ണം തിളച്ച് നന്നായി മിക്സായി വന്നിട്ടുണ്ട്. എല്ലാ ഇൻഗ്രീഡിയൻസും നന്നായി യോജിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കാം.
ഉരുളൻകിഴങ്ങ് ഇട്ട് കൊടുത്തിട്ട് എല്ലാം ഒന്ന് നല്ലവണ്ണം മിക്സ് ചെയ്യുക. ഇനി ഈ ഉരുളക്കിഴങ്ങിൻ്റെ കഷ്ണങ്ങളിൽ ഈ എരിവും മസാലയും പുളിയൊക്കെ പിടിക്കണം. അപ്പോൾ അതിന് വേണ്ടി നമുക്കിനി ഇത് അടച്ച് വെച്ച് 2 മിനിറ്റ് കുക്ക് ചെയ്തെടുക്കണം. എന്നാലുള്ളൂ ഈ കഷ്ണങ്ങളിലൊക്കെ നല്ലവണ്ണം മസാലയൊക്കെ പിടിക്കുക. ഇനിയിപ്പോൾ വെള്ളം കുറവാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നല്ല ലൂസ് ഗ്രേവിയൊക്കെ വേണ്ടവർക്ക്, നല്ല തിക്ക് ഗ്രേവി ആണെങ്കിലാണ് കറി ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ കുറച്ചും കൂടി വെള്ളം വേണമെങ്കിൽ ഒഴിച്ചു കൊടുത്ത് ഒന്നും കൂടി ഒരു 2 മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ കറി ഇവിടെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. നല്ല തിക്ക് ഗ്രേവി തന്നെയാണ് നമ്മുടെ കറിക്ക് കിട്ടിയിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇത് ചൂടാറി ഒന്നും കൂടി തിക്കായി മാറും. അപ്പോൾ കറിയൊക്കെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് ഇനി ഇതൊന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടി കുറച്ചും കൂടി മല്ലിയില ഇട്ട് കൊടുക്കാം. മല്ലിയില കൂടുതൽ ഈ കറിക്ക് വേണം, കാരണം മല്ലിയിലയുടെ ഒരു ഫ്ലേവർ ഈ കറിക്ക് കൂടുതൽ ടേസ്റ്റ് നൽകും. അതുകൊണ്ട് മല്ലിയിലൊക്കെ കുറച്ച് കൂടുതൽ യൂസ് ചെയ്യുക. പിന്നെ ഈ കറിക്ക് കറിവേപ്പിലേൻ്റെ ആവശ്യമില്ല കേട്ടോ. ഇനി നമുക്കിതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. അപ്പോൾ നല്ലൊരു അടിപൊളി കറിയാണ് കേട്ടോ ഈ കിഴങ്ങ് കറി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇനിയും തുടർന്ന് എൻ്റെ വീഡിയോസൊക്കെ കാണുക, അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ചെയ്യണേ. അതുപോലെ നിങ്ങളെല്ലാവരും റിക്വസ്റ്റ് ചെയ്ത റെസിപ്പി ഉടനെ തന്നെ ഞാൻ അപ്ലോഡ് ചെയ്യാം. പുതുതായിട്ട് ആരെങ്കിലും എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതോടൊപ്പം തന്നെ അതിൻ്റെ അടുത്ത് കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന റെസിപ്പികളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ ഇനിയും ഇതുപോലുള്ള നല്ല ഡിഷസുമായി നമുക്ക് വീണ്ടും കാണാം. Thanks for watching my channel.